പ്രിയപ്പെട്ടവരെ, നമ്മൾ വീടുകളിൽ റീപെയിന്റിന്റെ സമയത്ത് അല്ലാതെ മറ്റുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ പുട്ടിയിടാത്ത വാളുകളുണ്ടല്ലോ, പുട്ടിയിടാത്ത ചുമരില്, അതായത് പുട്ടിയിടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു മെസ്സേജ് നമ്മൾ നൽകുന്നത് കേട്ടോ. പുട്ടിയിടാത്ത ചുമരിൽ നമ്മൾ ഇതുപോലെ ഈ പുട്ടി പേപ്പർ സാൻഡിങ് മെഷീനാണിത്. ഈ മെഷീൻ ഉപയോഗിച്ച് നമ്മൾ മൊത്തത്തിൽ സാൻഡിങ് ചെയ്താൽ ഒരു നൂറ്റി ഇരുപതോ നൂറ്റി അൻപതൊക്കെ പേപ്പർ പിടിച്ചിട്ട് നമ്മൾ സാൻഡിങ് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ഇതുപോലെയല്ല ചെയ്യുന്നത്, കാര്യങ്ങൾ കാണിക്കാം. ഇങ്ങനെ ചെയ്താലുള്ള ഗുണം എന്താ പറയുക, നമ്മൾ വാളുകൾ തൊടുമ്പോൾ തന്നെ നമുക്കൊരു പുട്ടിയിട്ടൊരു ഒരു ഫീൽ നമുക്ക് ചെയ്യും കേട്ടോ. മാത്രമല്ല, ഇത് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കണ്ടേ. കൂടുതൽ പെയിന്റേഴ്സും ചെയ്യാറുണ്ട്. ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കണം. ഇത് ചെറിയൊരു എക്സ്പെൻസ് വരും, അതായത് മെഷീന്റെ വാടക ഉണ്ടാവും, അതുപോലെ തന്നെ ലേബർ ചാർജും. എങ്ങനെ അത് നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ വീട് ചെയ്യുമ്പോൾ മനോഹരമായിരിക്കണല്ലോ. അപ്പൊ അതിന് വേണ്ടി നിങ്ങളൊക്കെ ചെയ്യാത്തവരാണെങ്കിൽ നിർബന്ധമായി ചെയ്യുക. അപ്പൊ മറക്കാതെ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഓക്കെ.